ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റും കൊടുമൺ മണ്ഡലം കോർ കമ്മിറ്റി അംഗവുമായ ജിതിൻ ജി നൈനാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാവിലെ കൊടുമണ്ണിലെ വീട്ടിലെത്തിയാണ് pathanamthitta പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പറ്റത്തില്ല സാറേ, അങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഞങ്ങളിവിടെ കൊണ്ട് ഹാജരാക്കാം സാറേ. ഞങ്ങൾ കൊണ്ടുവരാം.
ഞങ്ങൾ കൊണ്ടുവരാം.
നമ്മൾ കൊണ്ടുവരാം.
ഞങ്ങൾ കൊണ്ടുവരാം.
സാറേ, നമ്മൾ കൊണ്ടുവരാം സാറേ. കൊലപ്പുള്ളിയൊന്നുമല്ലല്ലോ.
നിങ്ങൾ തന്നെ ഇന്നലെ ഇന്നലെ അതോടെ
ഇവൻ തന്നെ സാറേ, നമ്മൾ കൊണ്ട് ഹാജരാക്കാം സാറേ.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച വൈകുന്നേരം pathanamthitta യിൽ നടന്ന യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റെന്ന് പറയുന്നു. ജിതിൻ ജി നൈനാനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് കോൺഗ്രസ് നേതൃത്വത്തിൽ കൊടുമൺ ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.